ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്ന് നമ്മളെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഹെൽത്തി സ്നാക്ക് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൂന്നും തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിത് വേവിച്ചിട്ടൊന്നുമില്ല, വേവിക്കാതെയാണ് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് തവണ നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുമ്പോഴേക്കും അതിലെ സ്റ്റാർച്ചൊക്കെ പോകും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഞാനിത് കുഴയ്ക്കാനുള്ള സൗകര്യത്തിന് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. കിഴങ്ങിലെ വെള്ളമെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മളിതിലേക്ക് മല്ലിയിലയാണ് ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ മല്ലിയില കുറവായത് കൊണ്ടാണ് ഞാൻ കുറച്ച് ആഡ് ചെയ്തത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. കൂടെ നമ്മൾ എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉള്ളതെങ്കിൽ അത് ആഡ് ചെയ്താലും മതിയാവും. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് പെരുംജീരകം പൊടിച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു സ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുവാണ്. കൂടെ തന്നെ എരിവിനാവശ്യമായ അര സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഞാനിതിലേക്ക് ഒരു കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സ് ചെയ്യുമ്പോഴേക്കും സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങി നമുക്ക് ചിലപ്പോൾ കൂടുതൽ പൊടി, നമ്മളെടുത്തതിൽ കൂടുതൽ പൊടി ആഡ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മൾ എടുത്ത സാധനങ്ങളുടെ എല്ലാം ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടികളെല്ലാം ചേർത്തതിന് ശേഷം മാവ് നമുക്ക് ഇതുപോലെ ഉരുട്ടാനാവുന്നൊരു പാകത്തിലാക്കി എടുക്കണം. മാവ് ഈ ഒരു പാകത്തിലാക്കി എടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയ മാവിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഈ എണ്ണയിൽ കിട്ടുന്ന നോക്കിയാൽ നമുക്കതിൻ്റെ പാകം അറിയാൻ സാധിക്കും. ഇതുപോലെ തിളച്ച് പൊങ്ങി വരുവാണെങ്കിൽ എണ്ണ കറക്റ്റ് നല്ല ചൂടിലാണ്, നല്ല പാകത്തിലാണ്. മാവ് നമ്മുടെ ഇഷ്ടത്തിന് നല്ലൊരു ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നമുക്കത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് പരത്തിയാണ് ഇട്ട് കൊടുത്തത്.
ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴേക്കും ലോ ടു മീഡിയമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ ഉൾഭാഗം കൂടെ ഫ്രൈ ആയി കിട്ടുള്ളൂ. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന നേരത്തെ ഇച്ചിരി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാൽ നമുക്കത് എണ്ണ കുടിക്കാതെ തന്നെ സ്നാക്ക് നന്നായിട്ട് കിട്ടും. നമ്മളിത് പരത്തി ഇട്ട് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അഥവാ നമ്മൾ ബോൾ ഷേപ്പിലാണ് ഇടുന്നതെങ്കിൽ ഇച്ചിരി സമയം എടുക്കും ഫ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈ സ്നാക്കിന് പരിപ്പ് വടയുടെ ഉള്ളിവടയുടെ ഒക്കെ ഒരു മിക്സഡ് ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി റെസിപ്പിയാണ്, കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. Thanks for watching.